കഴിഞ്ഞ വർഷം സൗദിയിലെത്തിയ മൊത്തം വിദേശ തീർത്ഥാടകർ പതിനെട്ട് ദശാംശം അഞ്ച് ദശലക്ഷമെന്ന് അധികൃതർ. ഇതിൽ പതിനാറ് ദശാംശം ഒൻപത് രണ്ട് ദശലക്ഷം തീർത്ഥാടകരും ഉംറ തീർത്ഥാടകരാണ്. തീർത്ഥാടകർക്ക് മികച്ച സേവനമാണ് സൗദി അറേബ്യ നൽകി വരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തെ അപേക്ഷിച്ച് നൂറ്റൊന്ന് ശതമാനം വളർച്ചാ നിരക്ക് തീർത്ഥാടകരുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷം ഉണ്ടായതായി സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പത് നടപ്പിലാക്കുന്ന പരിപാടികളിലൊന്നായ ഗസ്റ്റ് ഓഫ് ഗോഡ് പ്രോഗ്രാം വെളിപ്പെടുത്തി. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ലക്ഷ്യത്തേക്കാൾ അധികമാണ്. ഹജ്ജ് ഉംറ പദ്ധതി നല്ല രീതിയിൽ നടപ്പിലാക്കുന്നതിന്റെ ഫലത്തെയാണ് ഈ വർധനവ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം സൗദിയിലെത്തിയ പതിനെട്ട് ദശാംശം അഞ്ച് ദശലക്ഷം തീർത്ഥാടകരിൽ പതിനാറ് ദശാംശം ഒമ്പത് രണ്ട് ദശലക്ഷം തീർത്ഥാടകരും ഉംറ തീർത്ഥാടകരായിരുന്നു. നാൽപ്പതിലധികം സർക്കാർ ഏജൻസികളുമായി സഹകരിച്ച് എൺപത്തൊമ്പത് വൈവിധ്യമാർന്ന സംരംഭങ്ങൾ തീർത്ഥാടകർക്കായി നടപ്പിലാക്കിയിട്ടുണ്ട്. ഗതാഗതം, മറ്റ് സൗകര്യങ്ങൾ, ആചാരങ്ങൾ എന്നിവയടക്കം തീർത്ഥാടകരുടെ യാത്രയുടെ എല്ലാ ഘട്ടങ്ങളും സുഖകരമാക്കി. ഒടുവിൽ ചരിത്രപരവും പുരാവസ്തുപരവുമായ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിലൂടെ ഹാജിമാരുടെ സാംസ്കാരിക അനുഭവം സമ്പന്നമാക്കുകയും ചെയ്തു. മാതൃഭൂമി ന്യൂസ്, മക്ക.